നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പഴയ ഒരു വീഡിയോയിൽ ഷേഡ് ഇളക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ പൊട്ടിയ ഷേഡും പ്ലാസ്റ്റിക്കും ഒന്നും കളയണ്ട, അത് നമുക്ക് ഉപയോഗമുണ്ട്, നിങ്ങളത് സൂക്ഷിച്ച് വെക്കണമെന്ന് പറഞ്ഞു. പലരും എന്നോട് കമൻ്റ് ഇട്ട് എന്നോട് ചോദിച്ചു, ഈ ആക്രിക്കാർക്ക് പോലും വേണ്ടാത്ത സാധനം ഞങ്ങൾ എന്തിന് സൂക്ഷിച്ച് വെക്കണമെന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പം അതെന്തിനാണ് അത് നിങ്ങളോട് സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞത്, അതിൻ്റെ ഉപയോഗം എന്താണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ, എന്നെങ്കിലേ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇപ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, പിന്നെ നിങ്ങൾ മറന്നു പോകും. അപ്പം മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ഈ വർഷം നമുക്ക് ഭയങ്കര മഴയാണ്, ഷേഡ് പോലും ഇടാൻ പറ്റത്തില്ല ഈ പെരുമഴയത്ത്. അപ്പം ഞാൻ എന്നാൽ ഒരു പുതിയൊരു ഐഡിയ പ്രയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നാണ്ട് ഞാനിവിടെ പ്ലാസ്റ്റിക് ആണ് ഷേഡ് ഇട്ടതാണ്. അതിൻ്റെ ഷേഡ് നമ്മൾ ഇളക്കി മാറ്റി, പ്ലാസ്റ്റിക് അവിടെ അതേപോലെ നിൽപ്പുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സൈഡാണ് നമ്മൾ ടാപ്പ് ചെയ്തത്. ഇങ്ങോട്ട് നമ്മൾ ഷേഡ് ഫിറ്റ് ചെയ്ത് ഈ സൈഡാണ് നമ്മൾ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇത് ഒരു 13 വർഷം പഴക്കമുള്ള തൈമരമാണ്. അപ്പം തൈമരം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ പട്ടയ്ക്ക് പൊട്ടൽ വീഴാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. കുറച്ചുകൂടെ വലിയ മരമാണെങ്കിൽ ഇതുപോലെ പട്ട പൊട്ടി ഇതിൽ കൂടെ വെള്ളം ചോരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആ സാധ്യത ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തിരിച്ച് ഈ ഷേഡ് ഇവിടെ ഫിറ്റ് ചെയ്യുവാണ്. അപ്പം ഇത് നനയത്തില്ലെന്നാണ്, കഴിഞ്ഞ വർഷങ്ങളിൽ ഇത് റബ്ബർ ചോന്നില്ല, ഈ വർഷം ചോരത്തില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. നോക്കിയിട്ട് ചോരാനുള്ള സാധ്യത കാണുന്നില്ല. അന്നേരം നമ്മൾ തിരിച്ച് ഈ ഷേഡ് ഇതിൽ തന്നെ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് കാണാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ പൊട്ടിയ ഷേഡ് കളയരുതെന്ന്. കണ്ടോ, ഇത് കണ്ടോ എൻ്റെ പൊട്ടിയ ഷേഡുകൾ കണ്ടോ, 3 പീസായി ഈ ഷേഡ്. സാധാരണഗതിയിൽ ഈ പൊട്ടിയ ഷേഡ് ചെറിയൊരു പൊട്ടലുണ്ടെങ്കിൽ ഈ ഷേഡ് ഇടാൻ വരുന്നവരെടുത്ത് ദൂരെ കളയും, അവർ ഉപയോഗിക്കത്തേ ഇല്ല. അപ്പം ഞാനിത് ഈ പൊട്ടിയ ഷേഡ് എങ്ങനെ അത് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ പൊക്കി വെക്കാം. എന്നിട്ട് വേണ്ട ഈ പൊട്ടിയ ഈ ഒരു പീസ് നമുക്കിവിടെ അടിച്ചു വെക്കാം. പൊട്ടിയ ഒരു പീസ് നമുക്കിവിടെ പിൻ ചെയ്യാം. ആദ്യം ഫ്രണ്ടിലാണ് പിൻ ചെയ്യേണ്ടത്. 2 പിൻ അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സൈഡിലും 2 പിൻ അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് നമ്മൾ പിൻ ചെയ്തു. അതിനുശേഷം നമ്മൾ പൊട്ടിയ ബാക്കി ഭാഗം നമ്മളാണ് ഇതിനോട് ചേർത്ത് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് ചേർത്ത് വെച്ച് ഇങ്ങോട്ട് കയറ്റി വെക്കണം. വെച്ചിട്ട് നമുക്കിവിടെ പിൻ ചെയ്ത് കൊടുക്കാം.
കണ്ടോ? അപ്പോൾ അത് ഷെയ്ഡ് ഫിറ്റായി. അതിനുശേഷം നമ്മൾ നോക്കണം ഷെയ്ഡ് എവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് നോക്കണം. എവിടെ വല്ലതും പൊട്ടൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഷെയ്ഡ് എവിടെയെങ്കിലും പൊട്ടലുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഇവിടെ ഈ ജോയിൻറ്റ് വന്നെടുത്ത് നമുക്ക് കണ്ടേ കഴിഞ്ഞ വർഷം ഇളക്കിയ പ്ലാസ്റ്റിക്കാണ്. കണ്ടോ, പുതിയ പ്ലാസ്റ്റിക് അല്ല, കഴിഞ്ഞ വർഷം ഇളക്കിയ പ്ലാസ്റ്റിക്കാണ്. ആ പ്ലാസ്റ്റിക് നമുക്ക് താണ്ടെ ഇങ്ങനെ അങ്ങോട്ട് പിൻ ചെയ്യാണ്ട. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്ന് ഞുറു വെച്ച് ഇവിടെ നിന്ന് പിൻ ചെയ്ത് ഇപ്പുറത്തൂടെ ഒന്ന് പിൻ ചെയ്തിട്ട് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. അവിടെ ഒരു ഇച്ചിരി പൊട്ടലുണ്ടായിരുന്നു, അതാണ് ഞാനവിടെ ഇങ്ങനെ ജോയിൻ ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അതിനുശേഷം ഉണ്ടോ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് മോളിൽ താത്തിടാം നമുക്ക്. കണ്ടോ, ഇത് കണ്ടോ, അപ്പം നമ്മൾ പുതിയ ഷെയ്ഡ് പോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഒരു കുഴപ്പമില്ല, ഇനി ചോരത്തില്ല. കണ്ടോ, ഇവിടെ ഇപ്പോൾ കണ്ട ഫൈബർ പോലായി. ഇനിയിപ്പോൾ ഇവിടെ ഒരു കമ്പ് വന്ന് വീണ പോയി കഴിഞ്ഞാൽ പോലും ഇത് പൊട്ടത്തില്ല. ഇത് യാതൊരു കാരണവശാലും ഇനി ചോരത്തില്ല. നമ്മൾ അങ്ങനെ നിങ്ങൾ ഈ പഴയ ഷെയ്ഡുകൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അമ്മ നമുക്കൊരു അടുത്തൊരു മരവും കൂടെ നമുക്ക് ഷെയ്ഡിടാം. അല്ല, അടുത്ത നമ്മളൊരു ഷെയ്ഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഒരുപാട് പൊട്ടിപ്പോയ ഷെയ്ഡാണ്. ഇത് ലോകത്തൊരു മനുഷ്യരും ഈ ഷെയ്ഡ് ഉപയോഗിക്കത്തില്ല. ഞാൻ ഉപയോഗിക്കും ഈ ഷെയ്ഡ്. ഞാനിനി എത്ര പിന്നെ ഞാനൊരു ഷെയ്ഡ് മേടിച്ച് കഴിഞ്ഞാൽ 10 വർഷം ഉപയോഗിക്കും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനിത് പിന്നെ ഉപയോഗിക്കുന്ന പോലെ ഒരു മനുഷ്യൻ വേറെ ആരും ഉപയോഗിക്കത്തില്ല. കണ്ടത് കണ്ടോ, ഞാനിത് അങ്ങനെ ഉപയോഗിക്കുന്ന നോക്കിയോ, ഇതൊരിക്കലും ചോരത്തില്ല. നിങ്ങൾ ഒരിക്കലും ചോരുമെന്ന് ചോരാത്ത രീതി ഞാൻ അങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. അത് നമുക്കാണ്ട് ഫ്രണ്ട് വശം ഇവിടെ ഫിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ സൈഡ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം താണ്ട് ഈ തുണ്ട് ഇവിടെ കൊടുക്കാം. അതിനുശേഷം താണ്ട് ഈ ഒരു തുണ്ടാണ്ട് ആ തുണ്ടെടുത്താണ്ടോ തുണ്ട് നമ്മളിവിടെ അടിച്ചു കൊടുത്തു. ഉണ്ടോ, ഇത് നമുക്കിങ്ങനെ നൂത്ത് വെച്ചടിക്കും. ഇങ്ങനെ ഇതുകൂടെ രണ്ടുകൂടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താണ്ടെ ഇവിടെ പൊട്ടലുണ്ട്, നടുക്ക് പൊട്ടലുണ്ട്. ഈ പൊട്ടലുള്ള ഭാഗത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഴയ പ്ലാസ്റ്റിക്, പുതിയത് വേണ്ട, പഴയത് നമ്മൾ പഴയ കഴിഞ്ഞ വർഷം ഇളക്കിയ പ്ലാസ്റ്റിക് ഇവിടെ അങ്ങോട്ട് പിൻ ചെയ്യുക, ഇവിടെയും പിൻ ചെയ്യുക. അതിനുശേഷം എന്താണ് ബ്ലേഡ് വെച്ചാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, കാരണം നമുക്കിത് പഴയ പ്ലാസ്റ്റിക്കാണ്. നമുക്ക് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ അടിച്ചു വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കണ്ടോ, ഇത് കണ്ടോ. എന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഇതിങ്ങനെ പിൻ ചെയ്യുക. നമുക്കിത് ഇതിങ്ങനെ നൂക്കാം, ഇതിങ്ങനെ പിടിച്ചിങ്ങനെ ഈ ഷെയ്ഡ് വേണമെങ്കിൽ നൂക്കാം. ഇവിടെ രണ്ട് പിന്നടിച്ചു കൊടുക്കാം, ഇവിടെ പിന്നടിച്ചു കൊടുക്കാം, ഇവിടെ പിൻ ചെയ്ത് വെക്കാം. ഇനി ഈ പ്ലാസ്റ്റിക് 2 വർഷത്തേക്ക് ഒരു കുഴപ്പം വരത്തില്ല. കണ്ടോ, എന്നിട്ട് നമുക്കിങ്ങനെ താത്തിടാം. കണ്ടോ, കണ്ടോ കണ്ടോ, ഇതിന് യാതൊരു കാരണവശാലും ഇത് ചോരത്തില്ല. കണ്ടത് കണ്ടോ, ഇതിൻ്റെ മണ്ട കമ്പ് വന്ന് വീണാൽ പോലും പൊട്ടത്തില്ല. കണ്ടോ, ഫൈബർ ഇതായി.
പുതിയ ഷെയ്ഡിനേക്കായും നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ പഴയ ഷെയ്ഡ് എടുത്ത് കളയണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇതാണ്ട് ഞാൻ ഈ പഴയ ഷെയ്ഡ് നിങ്ങളോട് എടുത്ത് കളയരുത് എന്ന് പറഞ്ഞത് എന്തിനാന്ന് മനസ്സിലായില്ലയോ? ഇപ്പം ഞാൻ എല്ലാവരും ചെയ്യുന്നതിനേക്കായും എൻ്റെ എല്ലാ വീഡിയോകളും ഓരോ പുതുമയായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഷെയ്ഡ് നമുക്ക് പിന്നെ ക്വാളിറ്റി കുറഞ്ഞാകട്ടെ കൂടിയായിക്കോട്ടെ, നമുക്ക് 10 വർഷം നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് പൊട്ടിയുണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ ജോയിൻ്റ് അടിച്ചിട്ട് പഴയ പ്ലാസ്റ്റിക് എടുത്ത് നമുക്ക് ഇതേപോലെ ജോയിൻ്റ് അടിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതേപോലെ പിന്നെ ചെയ്തു നോക്കണം. എന്തിനാ നമ്മളൊരു പുതിയ ഷെയ്ഡ് മേടിക്കണമെങ്കിൽ 25 രൂപ നമുക്കാവും. എന്തിനാ അങ്ങനെ കളയുന്നത്? നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ട് ഇത് കഴിഞ്ഞില്ല, നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്കത് പൂർത്തിയായി. നമ്മളങ്ങനെ പുതിയ ഷെയ്ഡ് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു മരവും കൂടെ ഞാൻ ഇടുന്ന കാണാം. ഇതുണ്ടോ, ഇതും പൊട്ടിയതാണ്ടോ. പൊട്ടിയ ഷെയ്ഡ് നമുക്കിങ്ങനെ അങ്ങോട്ട് വെക്കുന്നു ഉണ്ടോ. ആദ്യം നമുക്കിവിടെ ഒരു പിന്ന് കൊടുക്കാം. കണ്ടോ, മുൻവശത്തൊരു പിൻ, രണ്ട് പിന്ന് കൊടുക്കുമ്പോൾ ആ ഷെയ്ഡ് അങ്ങ് നേരെ നിൽക്കും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഇട്ട പ്ലാസ്റ്റിക്കാണ് ഇതും. കണ്ടോ, ഈ വർഷം നമ്മൾ ഇട്ടില്ല. നമുക്ക് നോക്കാം, ഇത് ചോരൂല്ലേ നോക്കാം. അടുത്ത നമ്മുടെ പഴയ ഒരു വീഡിയോയിൽ ഞാൻ ഈ ടെംപ്ലേറ്റ് വെച്ച് മാർക്ക് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചു മുൻവശം എന്തുകൊണ്ട് നേരെ എല്ലാവരും ഇങ്ങനല്ലയോ മുൻവശം ലെവൽ വെച്ചിട്ടല്ലേ വരയ്ക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എല്ലാവരും ചെയ്യുന്നതിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്ക് ഇത് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ പറ്റും. കണ്ടോ, നമ്മൾ ഇങ്ങനെ വരയ്ക്കാം, രണ്ട് രീതി നമുക്ക് വരയ്ക്കാം. നമുക്കിത് രണ്ട് രീതി വരയ്ക്കാം. ഈ പിൻകാനയിൽ ഇതിങ്ങനെ ഈ സ്കെയില് ലെവലായിട്ട് വെച്ച് കണ്ട് ഇങ്ങനെ വരയ്ക്കാം, കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇത് ഒറ്റയ്ക്ക് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഇത് ചുറ്റിപ്പിടിക്കാം, വള്ളിയിട്ട് ചുറ്റിപ്പിടിച്ച് ഇങ്ങനെ വരയ്ക്കാം. ഒറ്റയ്ക്ക് വരയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതല്ലാതെ നമുക്ക് നേരെ തിരിച്ചും ചെയ്യാം. അതല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെ മുൻകാനയിൽ ഈ സ്കെയില് നേരെ വെച്ച് ദാണ്ട് ഇങ്ങനെ വരയ്ക്കാം. കണ്ടത് കണ്ടോ, നേരെ ഇങ്ങനെ വരയ്ക്കാം. പക്ഷെ അന്നേരം രണ്ട് പേരെ സഹായം വേണം. അങ്ങനെ വരയ്ക്കണമെങ്കിൽ രണ്ട് പേര് വേണം. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഇതാണ്, മുൻകാനയിൽ ഇങ്ങനെ സ്കെയില് നേരെ വെക്കുക, ഇങ്ങനെ വരയ്ക്കുക. ഞാൻ നേരെ തിരിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനിക്ക് എല്ലാത്തിനും ഒരു വെറൈറ്റി വേണം. തന്നെയല്ല എനിക്ക് ഒറ്റയ്ക്ക് റബ്ബർ മരം എത്ര റബ്ബർ മരം വേണമെങ്കിലും വരയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ റിസൾട്ട് എല്ലാം ഒന്ന് തന്നെയാണ്. 30 ഡിഗ്രി ചരിവാണ്. ഇങ്ങനെ വരച്ചാലും 30 ഡിഗ്രി ചരിവാണ്. ഇങ്ങനെ കണ്ടേ, ഇങ്ങനെ വരച്ചാലും 30 ഡിഗ്രി ചരിവാണ് കിട്ടുന്നത്. വ്യത്യാസമൊന്നുമില്ല.
3 വർഷം നിൽക്കും ഒരു പ്ലാസ്റ്റിക്. നമുക്ക് ഏകദേശം ഒരു 3 വർഷം നമുക്ക് ഈ പ്ലാസ്റ്റിക്, അല്ലെങ്കിൽ 2 വർഷം എങ്ങനായാലും നമുക്ക് പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ ഒരു വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇളക്കി കളഞ്ഞിട്ട് പുതിയ പ്ലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ അങ്ങനല്ല ചെയ്യുന്നത്. ഞാനത് ഏകദേശം 2 വർഷം ഉപയോഗിക്കും. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ മരത്തിനനുസരിച്ചുള്ള സൈസുള്ള മരത്തിലോട്ട് ഞാനത് ഫിറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ 2 വർഷം ഞാൻ ആ പ്ലാസ്റ്റിക് ഉപയോഗിക്കും. ഷേഡ് ഇതേപോലെ ഞാൻ പൊട്ടിയ ഷേഡ് കളയത്തില്ല, ഇങ്ങനെ തന്നെ ഉപയോഗിക്കും. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണ്ട, ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.